ആലപ്പുഴയിൽ ഇൻഫ്ലുവൻസ, വൈറൽ പനി എന്നിവ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പ്രതിരോധം ശക്തമാക്കണമെന്നും ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ മുന്നറിയിപ്പ്. രോഗവ്യാപനം വായുവിലൂടെ സംഭവിക്കുന്നു എന്നതിനാൽ കൂടുതൽ ജാഗ്രത അനിവാര്യമാണ്. കുട്ടികൾ, ഗർഭിണികൾ, പ്രായമായവർ, രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങി മറ്റ് രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവർ ജാഗ്രത തുടരണം. പൊതുയിടങ്ങളിൽ സമയം ചിലവഴിക്കുന്നവർ വീട്ടിലെത്തിയാൽ ഉടൻ ശരീരശുദ്ധി വരുത്തുകയും മാസ്ക് ധരിക്കാൻ ശ്രമിക്കുകയും ശ്രദ്ധിക്കുക. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും സംസാരിക്കുമ്പോഴും മാസ്ക് താഴ്ത്തരുത്. പൊതുനിരത്തിലും പൊതുസ്ഥലങ്ങളിലും തുപ്പരുത്. കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയും സാനിറ്റൈസർ ഉപയോഗിക്കുകയും ചെയ്യുക. ആൾക്കൂട്ടത്തിൽ പോകുന്നതും വായുസഞ്ചാരം കുറഞ്ഞ ഇടങ്ങളിൽ സമയം ചിലവിടുന്നതും പരമാവധി ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ പനി പടരുന്നത് തടയാമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഡോക്ടർ ലൈവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. The first twenty four seven health news channel.